Hi hello friends, ഇപ്പോഴേ ചക്കക്കാലമാണല്ലോ. എങ്ങോട്ട് തിരിഞ്ഞാലും ചക്ക, ചക്കക്കുരു, ചക്ക കൊണ്ടുള്ള പലതരം ഐറ്റംസൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റുമല്ലോ. ചക്കക്കുരു വെച്ചിട്ട് പല പല ഐറ്റംസ് നമ്മൾ ഉണ്ടാക്കാറുണ്ട്. ചക്കക്കുരു ഷേക്ക് വരെ അടിച്ച് കുടിക്കുന്നവരാണ് നമ്മൾ മലയാളികൾ. അതുപോലെ തന്നെ പ്രസിദ്ധമായ ഒരു ഐറ്റമാണ് chakkakuru-manga. അപ്പോൾ ചക്കക്കുരു മാങ്ങയും chakkakuru-manga ചെമ്മീൻ, chakkakuru-manga മുരിങ്ങക്കോല്, അങ്ങനെ പല ഐറ്റംസ് ഉണ്ടാക്കാറുണ്ട്. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചക്കക്കുരു മാങ്ങയാണ്. അപ്പോൾ നിങ്ങൾക്കറിയായിരിക്കും, എങ്കിലും ഞാൻ ഉണ്ടാക്കിയപ്പം നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. നിങ്ങളെ കാണിച്ചില്ലെങ്കിൽ എനിക്കൊരു സുഖമില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് കാണിക്കുന്നതാണ്. അപ്പോഴേ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചക്കക്കുരു എടുത്ത് തൊലിയൊക്കെ കളഞ്ഞിട്ട് ജസ്റ്റ് അതിനെ ഒന്ന് കല്ലിലിട്ട് ഇടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു കുക്കറിലോട്ട് അതിനെ ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പുപൊടിയും ഇട്ട് ആവശ്യത്തിന് വെള്ളവും വെച്ച് നമുക്കിതിനെ നന്നായിട്ടൊന്ന് വിസിലടുപ്പിച്ചെടുക്കാവേ. ഞാനൊരു നാലഞ്ച് വിസിലടുപ്പിച്ചിട്ടുണ്ട്. അത്ര അടുപ്പിക്കുമ്പോഴത്തേക്കിനെ നമ്മുടെ ഈ ചക്കക്കുരുവൊക്കെ നന്നായിട്ട് വെന്ത് വരുവേ. ഈ ചക്കക്കുരു ഇങ്ങനെ ചതച്ച് ഇടുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ഫ്ലേവർ കൂടുതലായിട്ട് നമുക്ക് ഇറങ്ങി വരുന്നത്. അപ്പോൾ അതവിടെ ഇരുന്ന് വിസിലൊക്കെ അടിക്കട്ടെ. നമുക്ക് അപ്പോഴത്തേക്കിന് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. എനിക്കിവിടെ ഫ്രോസൺ കോക്കനട്ടാണ് കിട്ടുന്നത്, അപ്പോൾ അതുകൊണ്ട് ഞാൻ അതാണ് എടുത്തിരിക്കുന്നത്. കൂട്ടത്തിൽ ഒരു അര സ്പൂണ് ജീരകവും കൂടി എടുത്തിട്ടുണ്ട്. ചെറിയ ജീരകമാണ് എടുത്തത്. പിന്നെ എരിവിന് വേണ്ടിയിട്ട് ഒരു പച്ചമുളക്, നിങ്ങൾക്ക് രണ്ടെണ്ണം വേണമെങ്കിലും എടുക്കാം, ഞാൻ ഒന്നേ എടുത്തിട്ടുള്ളൂ. അതും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് അരച്ച് വെക്കാവേ. ഇനി നമ്മുടെ ചക്കക്കുരു ഇപ്പോൾ ഓൾറെഡി വെന്ത് വന്നിട്ടുണ്ട്. ഇതിനെ നമുക്കൊരു പാനിലോട്ട് മാറ്റിയെടുക്കാവേ. ദേ ഇത് കണ്ടോ, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ കിടന്ന് ഇച്ചിരും കൂടി ഒന്ന് പറ്റട്ടെ, ആ ചാറൊക്കെ ഒന്ന് പറ്റി വരട്ടെ. ആ സമയത്തെ നമുക്കിവിടെ മാങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മാങ്ങ എന്ന് പറഞ്ഞാൽ അത്ര അധികം പുളിയുള്ള മാങ്ങയല്ല കേട്ടോ. അപ്പോഴേ അതും കൂടെ നമുക്ക് ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാവേ. ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം, ഒന്ന് സെറ്റാവട്ടെ. ദേ അതവിടെ മാങ്ങ പെട്ടെന്ന് വെന്ത് വരുവേ. അപ്പോൾ ഇപ്പം ഏകദേശമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിക്സ് ഉണ്ടല്ലോ, അതും കൂടെ ഒഴിച്ചു കൊടുക്കാവേ. അപ്പോഴേ ഇതിന് ചാറ് ഇച്ചിരി കുറവാണല്ലോ, അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ആ മിക്സിയുടെ ജാറിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളിതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാവേ. ഒരുപാടൊന്നും ഇത് കിടന്ന് തിളക്കേണ്ട, ജസ്റ്റ് ഒന്ന് തിളച്ച് തുടങ്ങണം. അപ്പോഴാണ് നമുക്കിത് ഇതിൻ്റെ തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഇത് ഏകദേശമൊക്കെ ആയി വരുന്നുണ്ട്. ഇനി ഇതിന് നമുക്കൊരു കടുകും കൂടെ വറുത്തിടണം. അപ്പോൾ കാര്യം സെറ്റ്. ഞാനിവിടെ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലോട്ട് നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. പിന്നെ ഒരു കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കാവേ. അത് രണ്ടും കൂടെ അവിടെ കിടന്ന് പൊട്ട. ഇതൊന്ന് നന്നായിട്ട് പൊട്ടി വരുമ്പോഴത്തേക്കിന് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന കുറച്ച് ചുമന്നുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാവേ. അതും കൂടി ഇട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതൊക്കെ അവിടെ കിടന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. കൂട്ടത്തിലെ നമുക്കൊരു രണ്ട് ചുമന്ന മുളകും കൂടെ ഒന്ന് കീറിയിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കറി ലീവ്സും കറി ലീവ്സും ചുമന്ന മുളകും ഒന്നുമില്ലാതെ നമുക്ക് എന്ത് കടുക് പറയാല്ലേ.
അപ്പോൾ ദേ എല്ലാം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാവേ. ഇളക്കി കൊടുത്തു കഴിയുമ്പോഴത്തേക്കിന് ഇത് നല്ല ഗോൾഡൻ ബ്രൗൺ ആവത്തില്ലേ, ആ ഒരു ടൈം ആകുമ്പോഴാണ് നമുക്കിത് മാറ്റേണ്ടത്. അപ്പം നന്നായിട്ട് ഇതിനെ അങ്ങോട്ട് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ദേ ഇത് അത്യാവശ്യം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു കളറിനും പിന്നെ ഒരു എരിവിനും വേണ്ടിയിട്ട്. നമ്മൾ പച്ചമുളക് കുറച്ചല്ലേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ എരിവിന് വരുന്നത് ഈ ചുമന്ന മുളക്, ചുവന്ന മുളകിന് അത്രയും എരിവില്ലല്ലോ. അപ്പോൾ ദേ നമ്മൾ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഇളക്കാവേ. ദേ ഇത് കണ്ടോ, റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ നമ്മുടെ കറിയിലോട്ട് അങ്ങോട്ട് ഒഴിക്കാവേ. ദേ ഞാനിവിടെ കറിയിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ അടിപൊളി chakkakuru-manga ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് അറിയത്തില്ലായിരുന്നുവെങ്കിൽ ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളിയാണ്, ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാനായിട്ട് സെറ്റാണ്. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമാണിത്, അതുകൊണ്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഉണ്ടാക്കിയപ്പോൾ നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചതേ ഉള്ളൂ. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.